ഡൊണാൾഡ് ട്രംപും ഭീകരവാദത്തിന്റെ പാതയിലേക്കാണോ? ഭീകരവാദവുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യത്തിന് ജയിൽ ശിക്ഷ അനുഭവിച്ച വ്യക്തി ഉൾപ്പെടെ യു എസിൽ നിന്നുള്ള രണ്ടുപേരെ വൈറ്റ് ഹൌസ് ഉപദേശക സമിതിയിലേക്ക് നിയമിച്ച് ഡൊണാൾഡ് ട്രംപ് ഭരണകൂടം. ഇസ്മായിൽ റോയർ, ഹംസ യൂസുഫ് എന്നിവരെയാണ് റിലീജിയസ് ഫ്രീഡം കമ്മീഷന്റെ ഉപദേശക സമിതിയിൽ അംഗങ്ങളാക്കിയത്. രണ്ടായിരത്തിൽ പാകിസ്ഥാനിൽ നടന്ന ലഷ്കർ എ തോയ്ബയുടെ പരിശീലന ക്യാമ്പിൽ പങ്കെടുത്തിട്ടുള്ള ചരിത്രം ഇസ്മായിലിനുണ്ട്. ഭീകരവാദവുമായി ബന്ധപ്പെട്ട കുറ്റത്തിന് പതിമൂന്ന് കൊല്ലത്തോളം ഇയാൾ ജയിൽ ശിക്ഷയും അനുഭവിച്ചിട്ടുണ്ട്. യു എസിനെതിരെ യുദ്ധ ആസൂത്രണം, അൽ ഖ്വയ്ദയ്ക്കും ലഷ്കർ എ തോയ്ബയ്ക്കും സഹായം നൽകൽ തുടങ്ങിയ കുറ്റങ്ങളാണ് രണ്ടായിരത്തി മൂന്നിൽ ഇസ്മായിലിനെതിരെ ചുമത്തപ്പെട്ടിരുന്നത്. രണ്ടായിരത്തി നാലിൽ കുറ്റം സമ്മതിച്ച ഇസ്മായിലിന് ഇരുപത് കൊല്ലത്തെ ശിക്ഷ ലഭിച്ചു. പതിമൂന്ന് കൊല്ലം ഇയാൾ ശിക്ഷ അനുഭവിച്ചതായി the Washington post report ചെയ്യുന്നു. സെയ്ദുൻ കോളേജ് സഹസ്ഥാപകനായ ഷെയ്ഖ് ഹംസ യൂസുഫിനും ജിഹാദികളുമായും നിരോധിത ഭീകര സംഘടനകളുമായും ബന്ധമുണ്ടെന്ന വിമർശനം ഉയർന്നിട്ടുണ്ട്. നിലവിൽ റിലീജിയസ് ഫ്രീഡം ഇൻസ്റ്റിറ്റ്യൂട്ടിലെ Islam and Religious Freedom Action Team ഡയറക്ടറാണ് ഇസ്മായിൽ. രണ്ടായിരത്തിലാണ് ഇയാൾ ഇസ്ലാം മതം സ്വീകരിച്ചത്. മുൻപ് റെൻഡൽ റോയർ എന്നായിരുന്നു പേര്. ഇസ്മായിലിന്റെ നിയമനത്തെ ഭ്രാന്ത് എന്നാണ് ട്രംപിന്റെ അടുത്ത അനുയായിയായ ലാറ ലൂമർ വിശേഷിപ്പിച്ചത്. റിലീജിയസ് ഫ്രീഡം കമ്മീഷന്റെ ഉപദേശക സമിതിയിലേക്കാണ് ഇസ്മായിൽ റോയർ, ഷെയ്ഖ് ഹംസ യൂസുഫ് എന്നിവരെ ഉൾപ്പെടുത്തിയത്. ഇസ്മായിൽ രണ്ടായിരത്തിൽ പാകിസ്ഥാനിൽ നടന്ന ലഷ്കർ എ തോയ്ബയുടെ പരിശീലന ക്യാമ്പിൽ പങ്കെടുത്തിട്ടുള്ള ആളാണ്. മതപരവും സാമൂഹികവുമായ വിഷയങ്ങളിൽ ഭരണകൂടത്തിന് ഉപദേശം നൽകുന്നതിനുള്ള കൂട്ടായ്മയാണ് റിലീജിയസ് ഫ്രീഡം കമ്മീഷൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ബോസ്നിയൻ യുദ്ധത്തിൽ പങ്കെടുത്തതിന് ശേഷമാണ് ഇസ്മായിൽ രണ്ടായിരത്തിൽ പാകിസ്ഥാനിലെ ലഷ്കർ ഇ തോയ്ബയുടെ പരിശീലന ക്യാമ്പിൽ പങ്കെടുത്തത്. അതേസമയം തന്നെ ഇസ്ലാം മതവും സ്വീകരിച്ചു. പാകിസ്ഥാനിലെ ലഷ്കർ ഇ തോയ്ബ പരിശീലന ക്യാമ്പിൽ പങ്കെടുക്കുകയും കാശ്മീരിൽ ആക്രമണങ്ങളുടെ ഭാഗമാവുകയും ചെയ്ത ഭീകരനെ വൈറ്റ് ഹൌസ് അഡ്വൈസറി ബോർഡ് അംഗമായി നിയമിച്ചു. ഇയാളടക്കം ഭീകരബന്ധമുള്ള രണ്ടുപേരാണ് ഹൌസിന്റെ മതസ്വാതന്ത്ര്യ കമ്മീഷന്റെ ഉപദേശക സമിതിയിലേക്ക് നിയമിക്കപ്പെട്ടത്. നിയമിതനായ ഇസ്മായിൽ റോയർ ഭീകരവാദ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ജയിലിൽ കിടന്നത് പതിമൂന്ന് വർഷങ്ങളാണ്. ഭീകരബന്ധമുള്ളവരെയാണ് കമ്മിറ്റിയിലേക്ക് ഉൾപ്പെടുത്തിയത് എന്ന് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അടുത്ത അനുയായിയായ ലാറ ലൂമർ കുറ്റപ്പെടുത്തി. അമേരിക്കയ്ക്കെതിരെ യുദ്ധം ചെയ്യാൻ ഗൂഢാലോചന നടത്തിയതും അൽ ഖ്വയ്ദയ്ക്കും ലഷ്കർ ഇ തോയ്ബയ്ക്കും പിന്തുണ നൽകിയതും ഉൾപ്പെടെയുള്ള തീവ്രവാദവുമായി ബന്ധപ്പെട്ട കുറ്റങ്ങളാണ് റോയറിനെതിരെ ചുമത്തിയിരുന്നത്. തോക്കുകളുടെയും സ്ഫോടക വസ്തുക്കളുടെയും ഉപയോഗത്തിന് സഹായിച്ചതിന് രണ്ടായിരത്തി നാലിൽ ഇയാളെ കോടതി ഇരുപത് വർഷം തടവിന് ശിക്ഷിച്ചിരുന്നു. പതിമൂന്ന് വർഷത്തെ തടവിന് ശേഷം ഇയാൾ രണ്ടായിരത്തി പതിനേഴിലാണ് പുറത്തിറങ്ങുന്നത്. യൂസഫ് അമേരിക്കയിലെ ആദ്യത്തെ അംഗീകൃത മുസ്ലിം ലിബറൽ ആർട്സ് കോളേജായ സെയ്ദുന കോളേജിന്റെ സഹസ്ഥാപകനാണ്. ബർക്ക്ലിയിലെ ഗ്രാജുവേറ്റ് തിയോളജിക്കൽ യൂണിയനിലെ സെന്റർ ഫോർ ഇസ്ലാമിക് സ്റ്റഡീസിന്റെ ഉപദേഷ്ടാവുമാണ് യൂസഫ്. ഇയാൾക്കും ഭീകരവാദ പശ്ചാത്തലമുണ്ട് എന്നും ഹമാസുമായും മുസ്ലിം ബ്രദർഹുഡുമായി ബന്ധമുണ്ട് എന്നും ലൂമർ എക്സൽ കുറിച്ചു. രണ്ടായിരത്തി നാല് ജനുവരിയിലെ യു എസ് നീതിന്യായ വകുപ്പിന്റെ പ്രസ്താവന പ്രകാരം റോയറും കൂട്ടുപ്രതി ഇബ്രാഹിം അൽ ഹംഡിയും ആയുധ സ്ഫോടക വസ്തു കുറ്റങ്ങൾ സമ്മതിച്ചതായി പറയുന്നുണ്ട്. വടക്കൻ വിർജീനിയയിലെ തീവ്രവാദ ശൃംഖലയെക്കുറിച്ചുള്ള അന്വേഷണത്തിൽ നിന്നാണ് ഇക്കാര്യങ്ങൾ കണ്ടെത്തിയത് എന്നും ഇരുവരും വിദേശത്ത് പരിശീലനത്തിന് പദ്ധതിയിട്ടിരുന്നതായും പ്രസ്താവനയിലുണ്ട്. മറ്റു പ്രതികളായ സഹപ്രതികളായ മസൂദ് ഖാൻ, യോങ്കി ക്വാൻ, മുഹമ്മദ് ആതിഖ്, ഖ്വാജ മഹ്മൂദ് ഹസൻ എന്നിവരെ ലഷ്കർ എ തോയ്ബയുടെ പരിശീലക ക്യാമ്പിലേക്ക് എത്തിക്കാൻ സഹായിച്ചതായും സെമി ഓട്ടോമാറ്റിക് പിസ്റ്റൾ അടക്കം ആയുധങ്ങൾ പരിശീലിപ്പിച്ചതായും റോയർ ജാമ്യാപേക്ഷയിൽ സമ്മതിക്കുന്നുണ്ട്.
പ്രശസ്ത ഇസ്ലാമിക പണ്ഡിതനായ ഷെയ്ഖ് ഹംസ യൂസുഫ് അമേരിക്കയിലെ സൈൻ കോളേജിന്റെ സ്ഥാപകനാണ്. ജിഹാദികളുമായും നിരോധിത ഭീകര സംഘടനകളുമായും ബന്ധമുള്ള ഇവരെയൊക്കെ എന്തിനാണ് ട്രംപ് നിയമിച്ചത് എന്നതാണ് ഇപ്പോൾ പൊതുവെ ഉയരുന്ന ചോദ്യം. പുതിയ നിയമനങ്ങൾക്കെതിരെ ട്രംപിന്റെ ക്യാമ്പിൽ നിന്ന് തന്നെ വലിയ വിമർശനമാണ് ഉയരുന്നത്. ഇസ്മായിലിന്റെ നിയമനത്തെ ഭ്രാന്ത് എന്നാണ് പലരും വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം ഈ വിഷയത്തിൽ ഔദ്യോഗിക പ്രതികരണം നൽകിയിട്ടില്ല എങ്കിലും ഈ നിയമനങ്ങൾ ഇന്ത്യ അമേരിക്ക ബന്ധങ്ങളിൽ ചെറിയ തോതിൽ ആശങ്കകളും ഉയർത്തിയേക്കാം. News desk Karma News.